I C C test റാങ്കിങ്ങിൽ രോഹിത് ശർമ്മയെ മറികടന്ന് yashasvi jaiswal. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര ഇന്ത്യ സ്വന്തമാക്കിയതിന് പിന്നാലെ I C C test റാങ്കിങ്ങിൽ ഇന്ത്യൻ താരങ്ങളുടെ കുതിപ്പ്. പുതിയ റാങ്കിംഗ് പ്രകാരം മൂന്ന് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ യുവതാരം yashasvi jaiswal പന്ത്രണ്ടാം സ്ഥാനത്തെത്തി. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയെ മറികടന്നാണ് yashasvi jaiswal മുന്നേറിയത്. ഒരു സ്ഥാനം താഴേക്കിറങ്ങിയ രോഹിത് പതിമൂന്നാം സ്ഥാനത്താണ്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കളിക്കാതിരുന്ന വിരാട് കോഹ്ലി രണ്ട് സ്ഥാനങ്ങൾ താഴേക്കിറങ്ങി ഒൻപതാമതാണ്. ഇന്ത്യൻ താരങ്ങളിൽ വിരാട് കോഹ്ലി മാത്രമാണ് യശസ്വിക്ക് മുന്നിലുള്ളത്. നാലാം ടെസ്റ്റിൽ സെഞ്ചുറി നേടിയ ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ട് രണ്ട് സ്ഥാനം മെച്ചപ്പെടുത്തി മൂന്നാം സ്ഥാനത്തെത്തി. ന്യൂസിലാൻഡിന്റെ കെയ്ൻ വില്യംസണാണ് ടെസ്റ്റ് ബാറ്റ്സ്മാൻമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത്. ജോ റൂട്ടും സ്റ്റീവൻ സ്മിത്തുമാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ. നാലാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ അർദ്ധ സെഞ്ചുറിയുമായി ഇന്ത്യ ജയത്തിലേക്ക് നയിച്ച ശുഭ്മാൻ ഗിൽ നാല് സ്ഥാനങ്ങൾ ഉയർന്ന് മുപ്പത്തൊന്നാം സ്ഥാനത്തെത്തി. ബൗളർമാരുടെ റാങ്കിങ്ങിൽ ഇന്ത്യൻ താരങ്ങളുടെ ആധിപത്യമാണ്. നാലാം ടെസ്റ്റ് കളിച്ചില്ലെങ്കിലും ഒന്നാം സ്ഥാനം നിലനിർത്തിയ ബുംറയ്ക്ക് പിന്നിൽ ആർ അശ്വിനാണ് രണ്ടാം സ്ഥാനത്ത്. റാഞ്ചിയിൽ നടന്ന നാലാം ടെസ്റ്റിൽ ആദ്യ ഇന്നിംഗ്സിൽ ഒരു വിക്കറ്റ് മാത്രം വീഴ്ത്തി നിരാശപ്പെടുത്തിയ അശ്വിൻ രണ്ടാം ഇന്നിംഗ്സിൽ അഞ്ച് വിക്കറ്റെടുത്ത് തിളങ്ങിയിരുന്നു. രവീന്ദ്ര ജഡേജ ആറാം സ്ഥാനം നിലനിർത്തിയപ്പോൾ കുൽദീപ് യാദവ് പത്ത് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി മുപ്പത്തിമൂന്നാം സ്ഥാനത്തെത്തി. ടെസ്റ്റ് ടീം റാങ്കിങ്ങിൽ നൂറ്റി പതിനേഴ് പോയിന്റുമായി ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ ഇത്രയും പോയിന്റുള്ള ഇന്ത്യ രണ്ടാമതും നൂറ്റി പതിനഞ്ച് പോയിന്റുള്ള ഇംഗ്ലണ്ട് മൂന്നാമതുമാണ്. ഇംഗ്ലണ്ടിനെതിരെ അവസാന ടെസ്റ്റിൽ ജയിച്ച് പരമ്പര നാല് ഒന്നിന് സ്വന്തമാക്കിയാൽ ടീം റാങ്കിങ്ങിൽ ഇന്ത്യക്ക് ഓസ്ട്രേലിയ മറികടന്ന് ഒന്നാം സ്ഥാനത്തെത്താനാകും.